നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന ദൂസരി പരീക്ഷയുടെ ടെസ്റ്റും പരീക്ഷാ ചോദ്യപേപ്പറും ഉൾപ്പെടുത്തുന്ന വീഡിയോ ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ കേരള ഹിന്ദി പ്രചാര സഭയുടെ ദൂസരി കോഴ്സ് ആദ്യമായി പഠിക്കാൻ തുടങ്ങുന്ന കുട്ടികൾക്ക് ഇതാണ് അതിൻ്റെ ടെസ്റ്റ് വരുന്നത്. അപ്പോൾ അതിൽ വരുന്ന കത്തുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കത്തുകളാണ് പഠിക്കേണ്ടത്. അതിൽ രണ്ടെണ്ണം പരീക്ഷയിൽ ചോദിക്കും, ഒരെണ്ണം വേണം എഴുതേണ്ടത്. പിന്നെ വരുന്ന ട്രാൻസ്ലേഷനാണ്. അപ്പോൾ എല്ലാം ആ ഒരു ബുക്കിനകത്ത് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ട്രാൻസ്ലേഷൻ എട്ടെണ്ണം ഉണ്ട്. ഹിന്ദിയിൽ എട്ടെണ്ണം, മലയാളത്തിൽ അഞ്ചെണ്ണം. ഈ ഓരോന്നിനും ഓരോന്ന് വീതമാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഇതാണ് മോഡൽ ചോദ്യ പേപ്പർ. അപ്പോൾ ഈ ഒരു ചോദ്യ പേപ്പർ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് സ്ക്രീൻഷോട്ട് എടുത്ത് അത് പഠിക്കുക. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും എക്സ്പ്ലനേഷൻ തരുന്നതാണ്. ഈ ഒരു ചോദ്യ പേപ്പർ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ദൂസരി പരീക്ഷ എപ്രകാരമാണ് വരുന്നത് എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഫെബ്രുവരി 8-ാം തീയതിയാണ് എക്സാം വരുന്നത്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യ പേപ്പർ നിർബന്ധമായി നോക്കിയിട്ട് പോവുക. ട്രാൻസ്ലേഷൻ വരുന്നത് ഇതുപോലെയുള്ളതാണ്. കങ്കാരൂടെ ചോദിച്ചിട്ടുണ്ട്. 9 മാർക്കാണ് ഹിന്ദി തന്നിട്ട് മലയാളത്തിലോട്ട് എഴുതാൻ. മലയാളത്തിൽ തന്നിട്ട് ഹിന്ദിയിലോട്ട് എഴുതുന്നതിന് 12 മാർക്കാണ്. അപ്പോൾ ഞാൻ ചെറിയ വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ആദ്യം കത്തിലേക്ക് വരാം. ഇവിടെ രണ്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. ചുട്ടി പത്ര പേജ് നമ്പർ വരുന്നത് 167. അപ്പോൾ എല്ലാവരും 167-ാമത്തെ പേജ് എടുക്കുക. ചുട്ടി പത്രമാണ്. വിദ്യാർത്ഥി കാ ചുട്ടി പത്ര. ആദ്യം ഡേറ്റ് കൊടുക്കുക, പിന്നെ സ്ഥലം കൊടുക്കുക. സേവാമേം എന്ന് പറയുന്നത് 2 ആണ്. പ്രാചാര്യ കേന്ദ്രീയ ഹിന്ദി സംസ്ഥാൻ ആഗ്ര. പൂജ്യ അധ്യാപക് ജി കൽസേ മുझे ബുഖാർ ഹെ. ഇന്നലെ മുതലേക്ക് ഭയങ്കര പനിയാണ്. ഇസ്ലിയെ സ്കൂൾ മേ ആന മുഷ്കിൽ ഹെ. അതുകൊണ്ട് സ്കൂളിൽ വരാൻ പ്രയാസമാണ്. ആപ്സെ അനുരോധ കർത്താ ഹെ കി 19 മുതൽ 20 വരെ. 19-ന് എന്താ പറയുക? ഉന്നീസ് അല്ലേ? അഞ്ചാമത്തെ മാസം ഏതാ? ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്. മെയ് ആണ് വരുന്നത്. 1985. അപ്പോൾ ഉന്നീസോ പച്ചാ പൈന്താലീസ് പച്ചാസ്, പൈന്താലീസ് അല്ല, അസി, 80 അസി പച്ചാസിയാണ്, തെറ്റിപ്പോയി. അപ്പോൾ 1985 20 മെയ്, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് 1985 കെ ദോ ദിൻ കി ചുട്ടി ദേനേക്ക് കൃപ. അപ്പോൾ ഡേറ്റ് ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റ് കൊടുക്കാം. അപ്പോൾ അതിൽ ആ ഒരൊറ്റ ഡയലോഗ് മാത്രമേ വരുന്നുള്ളൂ. കൽസേ മുझे ബുക്കാർ ഹെ ഇസ്ലിയെ വിദ്യാലയ മേ ആന മുഷ്കിൽ ഹെ, ആപ്സെ അനുരോധ കർത്താ ഹെ കി ദോ ദിൻ കി ചുട്ടി ദേനേക്ക് കൃപ കരെ. അടുത്ത വിദ്യാർത്ഥിക്ക് ചുട്ടി പത്ര. വിനോദയാത്രയ്ക്ക് വേണ്ടി ഒരാഴ്ചത്തെ അവധി ചോദിച്ചുകൊണ്ടുള്ള കത്താണ്. അപ്പോൾ വിനോദയാത്ര के लिए एक सप्ताह की छुट्टी मांगते हुए क्लास टीचर के नाम पत्र. सेवा में क्लास टीचर आठवां दर्जी बी विभाग, सरकारी गर्ल्स हाई स्कूल, एर्नाकुളം. आदरणीय टीचर, मैं अगले हफ्ते अपने माँ बाप और भाई बहनों के साथ തേക്കടി, ഊട്ടി, മധുര, കന്യാകുമാരി और കോവളം में विनोद यात्रा करने वाली हूँ। इसलिए 26 മുതൽ 1-ാം തീയതി വരെ 7 दिन की छुट्टी देने की कृपा करें। आपकी आज्ञाकारी छात्र SA Alka. അപ്പോൾ ഇവിടെ छुट्टी പത്രം പറയുമ്പോൾ ആദ്യത്തെ കത്തിന് വേണമെങ്കിൽ ഈ ഒരു അഡ്രസ്സ് കൊടുക്കാം. ഫോർമാറ്റ് എല്ലാം ഇതുപോലെ തന്നെയായിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു കത്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് 10 മാർക്ക് കിട്ടും. അടുത്ത് വരുന്നത് ട്രാൻസ്ലേഷനാണ്. ക്വസ്റ്റ്യൻ വരുന്നത് 158-ാമത്തെ പേജിലും ആൻസർ വരുന്നത് 213-ാമത്തെ പേജിലുമാണ്. അപ്പോൾ ആദ്യം ഞാൻ ക്വസ്റ്റ്യൻ വായിക്കാം. കിസി ഗാവ് മേ ഏക് ധനി ആദ്മി രഹതാ താ. അപ്പോൾ ദൂസരി പഠിക്കാൻ ഏറ്റവും സിമ്പിൾ എന്നുള്ളത് ആദ്യം ട്രാൻസ്ലേഷൻ പഠിക്കുക, ഹിന്ദി മലയാളം, മലയാളം ഹിന്ദി. അതിനുശേഷം പാഠഭാഗത്തിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ അതൊന്ന് കാരണം അതിൽ തന്നെ എല്ലാ അർത്ഥങ്ങളും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇനി അർത്ഥം പഠിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കിസി ഗാവ് മേ ഏക് ധനി ആദ്മി രഹതാ താ, ഒരു ഗ്രാമത്തിൽ ധനികനായ ഒരാളുണ്ടായിരുന്നു. ഉസ്കെ ദോ ബേട്ടെ തേ, അയാൾക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. ധർമ്മപാൽ ഓർ ശിശുപാൽ, ധർമ്മപാലനും ശിശുപാലനും. ദോനോ ഭായിയോ കെ ദിൻ സുഖ സേ ബീത് രഹേ തേ, രണ്ടുപേരും വളരെ സുഖത്തോടെയാണ് ജീവിച്ചിരുന്നത്. ഏക് ദിൻ അചാനക് ഉൻകെ പിതാ ബീമാർ പടേ ഓർ ചൽ ബസേ. ഒരിക്കൽ എന്ത് ചെയ്തു? അവരുടെ പിതാവിന് അസുഖം ബാധിച്ചു മരിച്ചുപോയി. പിതാ കി മൃത്യു കെ ബാദ് ദോനോ ഭായിയോ നെ സോച്ചാ കി ഹമാരെ പിതാ ബഹുത് ധനി തേ. അച്ഛൻ്റെ മരണശേഷം രണ്ടുപേരും വിചാരിച്ചു തൻ്റെ അച്ഛൻ വളരെ ധനികനായിരുന്നു. വേ ഹമാരെ ലിയേ കാഫി ധൻ ഛോഡ് ഗയേ ഹോഗെ. അദ്ദേഹം നമുക്ക് വേണ്ടി ഒരുപാട് സമ്പാദിച്ചു കാണും. അബ് ഹമേ കാം കർണേ കി കോയി ആവശ്യത നഹി പടേഗി. അതുകൊണ്ട് നമുക്കിനി അധ്വാനിക്കേണ്ട കാര്യമില്ല. പരന്തു കുച്ച് he ദിനോ മേ ഉനേ മാലൂം ഹുവാ കി പിതാനെ ബഹുത് കർജ് ലേ രഖാ ഹെ. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് പിതാവ് ഒരുപാട് ചെലവ് കടം ഉണ്ടാക്കി വെച്ചിരുന്നു. കർജ് ചെലവ് കടം. ഉസ് കർജ് കോ ചുക്കാത്തെ ചുക്കാത്തെ ദോനോ ഭായോം കാ സബ് കുച്ച് ബീത് ഗയാ. അപ്പോൾ ആ കടം വീട്ടി വീട്ടി അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. നാ ഉൻകെ പാസ് രഹ്നെ കെ ലിയേ മക്കാൻ ബചാ ഓർ നാ ഖാനെ കെ ലിയേ ഭോജൻ. അപ്പോൾ അവർക്ക് താമസിക്കാൻ മക്കാൻ വീടുമില്ല, കഴിക്കാൻ ഭോജനാഹാരമില്ല. ഇസ്ലിയെ ദോനോ ഭായിയോ നെ ഖൂബ് പരിശ്രം കർണേ കാ നിശ്ചയ കിയാ. അങ്ങനെ അവരെന്ത് ചെയ്തു? ഒരുപാട് അധ്വാനിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ മലയാളം കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മലയാളം കൂടെ വായിക്കാം. അപ്പോൾ നിങ്ങൾ വായിക്കുമ്പോൾ ടെക്സ്റ്റും കൂടെ നിങ്ങളുടെ അടുത്ത് വെച്ചിട്ട് വേണം വായിക്കാൻ കേട്ടോ. ഒരു ഗ്രാമത്തിൽ ധനികനായ മനുഷ്യൻ താമസിക്കുകയായിരുന്നു. അയാൾക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു, ധർമ്മപാലനും ശിശുപാലനും. രണ്ടുപേരും സുഖമായിട്ടാണ് ജീവിച്ചിരുന്നത്. ഒരു ദിവസം അവരുടെ അച്ഛന് അസുഖം ബാധിക്കുകയും മരിക്കുകയും ചെയ്തു. അച്ഛൻ്റെ മരണത്തിന് ശേഷം രണ്ട് സഹോദരന്മാരും ചിന്തിച്ചു, നമ്മുടെ അച്ഛൻ ധനികനായിരുന്നുവെന്ന്. അദ്ദേഹം അവർക്ക് വേണ്ടി ധാരാളം ധനം ശേഖരിച്ചു വച്ചു കാണുമെന്നും ഇനി നമുക്ക് ജോലി ചെയ്യേണ്ട കാര്യമില്ലെന്നും അവർ ചിന്തിച്ചു. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർക്ക് മനസ്സിലായി അവരുടെ അച്ഛൻ കടം വരുത്തി വച്ചിട്ടാണ് മരിച്ചതെന്ന്. അവർക്ക് ആ കടം വീട്ടേണ്ടി വരുമല്ലോ. അങ്ങനെ അവരുടെ സർവസ്വവും വിൽക്കേണ്ടി വന്നു. അവരുടെ പക്കൽ താമസിക്കാൻ വീടോ കഴിക്കാൻ ഭക്ഷണമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് രണ്ടുപേരും നല്ലവണ്ണം പരിശ്രമിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഇതാണ് ആദ്യത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഈ ട്രാൻസ്ലേഷൻ ഉൾപ്പെടുന്ന വീഡിയോസുകളും മറ്റ് ചാപ്റ്റർ വരുന്ന വീഡിയോസുകളും ഉടൻ തന്നെ ഇടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്ത കുട്ടികൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഫെബ്രുവരി 8-ാം തീയതിയാണ് പരീക്ഷ വരുന്നത്. പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു 15 ദിവസത്തെ ക്ലാസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുത്തു തരുന്നതാണ്. അപ്പോൾ ഗൂഗിൾ മീറ്റ് വഴിയായിരിക്കും ക്ലാസ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കണേ. നമസ്കാരം.